അതിരപ്പിള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനക്ക് ചികിത്സ നൽകി. കഴിഞ്ഞ ദിവസം മയക്കുവെടി വെക്കാനുള്ള ശ്രമത്തിനിടെ കാട് കയറിയ ആനയെക്കുറിച്ച് വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാവിലെ ഏഴ് മണിയോടെ പരിക്കേറ്റ കൊമ്പനും മറ്റ് മൂന്ന് കൊമ്പന്മാരും ചേർന്ന് വെറ്റിലപ്പാറ പതിനാലിലെത്തിയെന്ന വിവരമറിഞ്ഞതോടെ ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും സ്ഥലത്തെത്തി. ഇതിനിടെ ആന വെറ്റിലപ്പാറ പതിനാലിൽ നിന്ന് ചാലക്കുടിപ്പുഴയിലെ തുരുത്തിലേക്ക് മാറിയിരുന്നു. പിന്നീട് ആനക്കൂട്ടത്തിൽ നിന്ന് കൂട്ടം തിരിച്ച് കൊമ്പനെ കാലടി പ്ലാന്റേഷന്റെ രണ്ടാം ബ്ലോക്കിലെ തോട്ടത്തിലെത്തിച്ച് മയക്കുവെടിവെച്ചു. രണ്ടു തവണ വെടിയേറ്റ കൊമ്പൻ അരമണിക്കൂറിനുള്ളിൽ മയങ്ങി നിന്നു. ആനയെ വടം ഉപയോഗിച്ച് ബന്ധിച്ച ശേഷം കണ്ണ് കറുത്ത തുണികൊണ്ട് മൂടിക്കെട്ടി. മുറിവിനുള്ളിൽ ലോഹത്തിന്റെ സാന്നിധ്യമുണ്ടോയെന്ന് മെറ്റൽ ഡിറ്റക്ടർ വെച്ച് പരിശോധിച്ചു. തുടർന്ന് ഏണിയിൽ കയറിനിന്ന് മുറിവിലെ പഴുപ്പ് നീക്കം ചെയ്ത് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകി. ആനകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായ ആഴത്തിലുള്ള മുറിവാണ് മസ്തകത്തിലുള്ളതെന്നും മുറിവ് ആഴമേറിയതും ഉണങ്ങാത്ത നിലയിലുള്ളതുമായിരുന്നുവെന്നും ചികിത്സയ്ക്ക് ശേഷം ഡോക്ടർ അരുൺ സക്കറിയ അറിയിച്ചു. മയക്കം വിട്ടുമാറിയ ആനയെ തുടർ നിരീക്ഷണം ഏർപ്പെടുത്തി കാട്ടിലേക്ക് മോചിപ്പിച്ചു.